എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നീ അഭിമുഖീകരിക്കുന്ന വിധി അല്ലെങ്കിൽ ന്യായവിധി അത് നീതിയുടെ ന്യായവിധി അല്ല. ഇപ്പോൾ അനീതിയാണ് നിനക്ക് ഭവിക്കുന്നത്. നീ ചെയ്യാത്ത കുറ്റത്തിന് നീ ശിക്ഷ ഏറ്റുവാങ്ങുകയാണ്. നീ അറിഞ്ഞിട്ടില്ലാത്ത കാര്യങ്ങൾക്ക് നീ ആരോപണ വിധേയനാകുകയാണ്. നീ ഒരിക്കലും ഊഹിച്ചിട്ട് പോലുമില്ലാത്ത കാര്യങ്ങൾ നിന്റെ മേളിൽ ആരോപിക്കപ്പെടുന്നു. നിന്നെ അങ്ങനെ ഇന്നലെ വരെ ബഹുമാനത്തോടെ കണ്ടവർ ഇന്ന് നിന്നെ നിഷേധിക്കുന്നു, നിന്നെ അപമാനിക്കുന്നു, നിന്നെ പരിഹസിക്കുന്നു. എന്തുകൊണ്ടാണിത് സംഭവിച്ചത്? അത് ദൈവത്താൽ സംഭവിക്കുന്നു. ദൈവത്തിൻ്റെ വചനം നാം വായിച്ചത് നോക്കുക. യഹോവ തൻ്റെ ജനത്തെ തള്ളിക്കളയുകയില്ല. നീതിയുള്ള ന്യായവിധി അത് തിരിഞ്ഞു വരും എന്ന് പറഞ്ഞാൽ ഇപ്പോൾ തിരിഞ്ഞിട്ടില്ല. ഇത് അനുഭവിച്ചവരാരോ അവരുടെ ഹൃദയ പരമാർത്ഥതയെ, അതിന് ആ പരമാർത്ഥതയുള്ള ഒരു ഹൃദയത്തിൻ്റെ അവകാശികളാരോ അവർക്ക് തമ്മിൽ ആത്മാവിൽ ഒരു ഐക്യമുണ്ട്. ദൈവവചനത്തിൻ്റെ മുൻപിൽ അവരൊരു ഐക്യതപ്പെടുന്നതായി നമുക്ക് കാണുവാൻ കഴിയും. ദൈവത്തിന് സ്തോത്രം. ഇത്തരുണത്തിൽ ഒരു സഹോദരൻ്റെ അനുഭവത്തെ എടുത്തു കാണിക്കാം. ഒരു പ്രിയ സഹോദരൻ തൻ്റെ വിദ്യാഭ്യാസം കഴിഞ്ഞിട്ട് യൗവനകാലത്ത് വിദേശത്തേക്ക് പോകുകയുണ്ടായി. അനേക ദിവസങ്ങൾ ജോലിക്കായി പ്രാർത്ഥിച്ചൊടുവിൽ ഒരു വലിയ കമ്പനിയിൽ തൊള്ളായിരം പേര് ജോലി ചെയ്യുന്ന ഒരു വലിയ കമ്പനിയിൽ അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ തനിക്കൊരു ജോലി കിട്ടി. വിശ്വസ്തയോടെ ദൈവം കൊടുത്ത ജോലി പരമാർത്ഥതയോടെ സമയത്ത് കറക്റ്റായിട്ട് തൻ്റെ കൂട്ടുജോലിക്കാരുടെ എല്ലാവരുടെയും ആദരവ് പറ്റി, തൻ്റെ അധികാരികളുടെ ബഹുമാനം പറ്റിക്കൊണ്ട്, അവരുടെ തൻ്റെ ഉടയവൻ്റെ ആ ആ ആ സ്നേഹത്തെ പറ്റിക്കൊണ്ട് തൻ്റെ ജീവിതത്തിൽ ഒരിക്കലും അനുഭവിച്ചിട്ടില്ലാത്ത സന്തോഷത്തോടും വിശ്വസ്തയോടും കൂടെ ആ ജോലി തുടരുന്നതിനിടയായി തീർന്നു. ചില നാളുകൾക്കുള്ളിൽ ആ കമ്പനിയിൽ തനിക്ക് പല പ്രൊമോഷൻസ് കിട്ടി. ഒടുവിൽ അതേ കമ്പനിയുടെ ഫിനാൻസ് മാനേജരായി താൻ നിയമിക്കപ്പെട്ടു. വളരെ മനോഹരമായിരുന്നു ആ ജോലിയുടെ അവസ്ഥ. കാരണം ദൈവം കൊടുത്ത ജോലിയാണ്. ദൈവത്തോട് നന്ദിയുള്ളവനായിരുന്നു. ദൈവത്തെ എപ്പോഴും ആരാധിക്കുന്നവനായിരുന്നു. തനിക്ക് ഉയർച്ച കിട്ടുമ്പോഴൊക്കെയും കൂടുതൽ കൂടുതൽ ദൈവത്തോട് അവൻ അടുത്തു വന്നു. ദൈവത്തിന് സ്തോത്രം. ഒരു ദിവസം കമ്പനിയിൽ ഒരു ഓഡിറ്റിംഗ് നടന്നു. ഓഡിറ്റിംഗ് നടന്നപ്പോൾ ഭീമമായ ഒരു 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 സമ്പത്ത് അല്ലെങ്കിൽ ഒരു ധനം അവിടുന്ന് പണം എങ്ങനെയോ നഷ്ടപ്പെട്ടിരിക്കുന്നതായി ഓഡിറ്റേഴ്സിന് മനസ്സിലായി.
എങ്ങനെയാണത് നഷ്ടപ്പെട്ടത്? താൻ ഫിനാൻസ് മാനേജരായതിന് ശേഷമാണ് ആ നഷ്ടം സംഭവിച്ചിരിക്കുന്നത്. തനിക്ക് തന്നെ അറിയില്ല എങ്ങനെയാണ് ഈ സംഭവം നടന്നത്. വലിയ നഷ്ടം. അത് കൊടുത്തു തീർക്കുവാൻ തൻ്റെ സമ്പത്തുകളൊക്കെ വിറ്റാലും കുടുംബവും നാട്ടിലുള്ള ഭവനവും ഒക്കെ വിറ്റാലും ശരി, അത് കൊടുത്തു തീർക്കാൻ കഴിയത്തില്ല. അത്രയ്ക്ക് ഭീമമാണ്. എങ്ങനെയാണ് സംഭവിച്ചത്? എവിടെ നിന്ന് പോയി? ആരാണ് കൊണ്ടുപോയത്? കൂടെ ജോലി ചെയ്യുന്നവർക്കാർക്കും അത് എടുക്കാൻ കഴിയത്തില്ല. കാരണം അതിൻ്റെ പാസ്വേഡ് തനിക്കും അതിൻ്റെ ആ കമ്പനിയുടെ ഉടമയുടെ കുടുംബത്തിനും മാത്രമേ, അവരുടെ കയ്യിൽ മാത്രമേ ഉള്ളൂ. അവർക്ക് അവരറിയാതെ ആ പണം എങ്ങോട്ടും മാറ്റുവാൻ കഴിയത്തില്ല. എല്ലാവരും ഇന്നലെ വരെയും തന്നെ മാന്യനെന്ന് കണ്ടവരൊക്കെ തൻ്റെ മേൽ ഒരു അവിശ്വസ്തമായ കണ്ണുകളോടുകൂടെ തന്നെ നോക്കുവാൻ തുടങ്ങി, തന്നെ പരിഹസിക്കുവാൻ തുടങ്ങി. തെളിഞ്ഞും മറഞ്ഞും നിന്ന് പലരും പലത് സംസാരിച്ചു. അതെല്ലാം തൻ്റെ ചെവിയിലെത്തി. തൻ്റെ ഹൃദയം ഭാരപ്പെടുവാൻ തുടങ്ങി. ദൈവസന്നിധിയിൽ താൻ കണ്ണുനീരൊഴുക്കുവാൻ തുടങ്ങി. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. എല്ലാവരും കൈവിട്ടു. കേസ് ചാർജ് ചെയ്യപ്പെട്ടു. ഒടുവിൽ തന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കുവാൻ ഉത്തരവായി. ദൈവത്തിന് സ്തോത്രം. താൻ ഭവനത്തിൽ വന്ന് തൻ്റെ ഭാര്യയും കുഞ്ഞുമായിട്ട് ചേർന്നുകൊണ്ട് അവർ മൂന്ന് പേരും കൂടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ കരങ്ങളോട് കരങ്ങൾ ചേർത്ത് പിടിച്ച് വാവിട്ട് ഹൃദയത്തിൻ്റെ പരമാർത്ഥതയിൽ ദൈവത്തെ ആരാധിച്ച് ദൈവത്തോട് സങ്കടം പറഞ്ഞു. ആരും സഹായിക്കുവാനില്ലാത്ത സമയം. എല്ലാവരും അവരെ കൈവിട്ടു. ആർക്കും അതിനകത്ത് പങ്കുചേരുവാൻ കഴിയുകയില്ല. ധനത്തിൻ്റെ ഇടപാടാണ്, പണത്തിൻ്റെ കാര്യമാണ്. ആർക്കും ആരെയും വിശ്വസിക്കാനൊക്കാത്തതായ സമയം. ദൈവത്തിന് സ്തോത്രം. പോലീസുകാർ തന്നെ അറസ്റ്റ് ചെയ്യുവാൻ വേണ്ടി ഭവനത്തിൽ വന്നപ്പോൾ ഈ കുടുംബം കെട്ടിപ്പിടിച്ച് നിന്ന് കരയുന്ന, കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ് അവർ കണ്ടത്. എന്ത് ചെയ്യണമെന്നറിയാതെ പോലീസുകാർ തന്നെ അവർ അവർ പുറമോട്ട് മാറി ഇങ്ങനെ നോക്കി നിൽക്കുന്ന സമയത്ത് വെളിയിൽ താഴെ ബിൽഡിങ്ങിൻ്റെ താഴെ ഒരു ഹോണടി കേൾക്കാം. നോക്കിയപ്പോൾ ആ കമ്പനി ഉടമയുടെ രണ്ടാമത്തെ മകനാണ് അവിടെ വന്നിരിക്കുന്നത്. അയാൾ മുകളിലേക്ക് കയറി വന്നു. പോലീസുകാരോട് ഇങ്ങനെ പറഞ്ഞു, അവനെ അറസ്റ്റ് ചെയ്യരുത്. കാരണം പണമെടുത്തിരിക്കുന്നത് അവനല്ല, ഞാനാണ് എടുത്തത്. എൻ്റെ ചില സാമ്പത്തിക പ്രശ്നങ്ങളെ അടിസ്ഥാനപ്പെടുത്തി എൻ്റെ പിതാവിനോട് പോലും പറയാതെ, വീട്ടിൽ ആരോടും പറയാതെ ഞങ്ങളുടെ പാസ്വേഡ് ഉപയോഗിച്ച്, അപ്പൻ്റെ പാസ്വേഡ് ഉപയോഗിച്ച് മകൻ ആ പണം മാറ്റിയതാണ്. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഒരു പക്ഷെങ്കിൽ നമ്മൾ ചിന്തിച്ചേക്കാം, അവനെ അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ വരെ ദൈവം എന്തിനാണ് അവനെ അങ്ങനെ വേദനപ്പെടുത്തിയത്?
ദൈവത്തിൻ്റെ പ്രവൃത്തി അവിടെ വെളിവാക്കേണ്ടതിന് ഇങ്ങനെയാണ് ദൈവം ചെയ്യുന്നത്. ദൈവത്തിന് സ്തോത്രം. ഈ സഹോദരന് ഒരു ഒരു ചിന്തയുണ്ടായിരുന്നു, ഒരു നിശ്ചയമുണ്ടായിരുന്നു. എല്ലാ ദിവസവും തൻ്റെ ഭാര്യയും താനും കൂടെ ചേർന്ന് ഈ പ്രശ്നങ്ങൾക്ക് ശേഷം തൊണ്ണൂറ്റിനാലാം സങ്കീർത്തനത്തിൻ്റെ അതിൻ്റെ പതിനഞ്ചാം വാക്യം അവരെന്നും എടുത്തു വായിക്കും. ന്യായവിധി നീതിയിലേക്ക് തിരിഞ്ഞു വരും, പരമാർത്ഥ ഹൃദയമുള്ളവരൊക്കെയും അതിനോട് യോജിക്കും. ദൈവത്തിന് സ്തോത്രം. നോക്കൂ, യാക്കോബിനെ നമ്മളൊന്ന് നോക്കൂ. യാക്കോബ് തൻ്റെ പിതാവിനെയും തൻ്റെ സഹോദരനെയും തൻ്റെ അമ്മാവനെയും തൻ്റെ ബുദ്ധിയും ജ്ഞാനം കൊണ്ട് വളരെയധികം കളിപ്പിച്ചു. പല ഉപായങ്ങൾ അവരുടെ മുൻപിൽ പ്രയോഗിച്ചു. പല രീതിയിൽ അവൻ ബിസിനസ് ചെയ്തു. അവൻ സമ്പത്തുണ്ടാക്കി, ആടുമാടുകൾ ഉണ്ടാക്കി, ഭാര്യമാരെ കിട്ടി, കുഞ്ഞുങ്ങളെ കിട്ടി, ദാസിദാസന്മാരെ കിട്ടി. എല്ലാം കൊണ്ട് തൻ്റെ ഭവനത്തിൽ, തൻ്റെ അപ്പൻ്റെ ഭവനത്തിലേക്ക് തിരികെ വരുമ്പോൾ, എന്നാൽ എല്ലായിടത്തും ജയിച്ച യാക്കോബ് സഹോദരനോടുള്ളതായ ഭയം നിമിത്തം അവൻ തോറ്റു തൊപ്പിയിട്ട് യാബോക്ക് നദിയുടെ തീരത്തേകനായി നിൽക്കുകയാണ്. സമ്മാനങ്ങൾ കൊണ്ടും പല ബുദ്ധിപ്രയോഗങ്ങൾ കൊണ്ടും സഹോദരനെ പ്രീതിപ്പെടുത്തി അനുനയിപ്പിക്കാമെന്ന് അവൻ ചിന്തിച്ചു. പക്ഷെങ്കിൽ അത് സാധിച്ചില്ല. ഒരുപക്ഷെങ്കിൽ സാധ സഹോദരൻ അവനോട് വിരോധമൊന്നുമില്ല, എങ്കിലും സഹോദരൻ എന്നോട് വിരോധം കാണുമെന്നുള്ളതായ ഒരു ഭയം അവനെ വേട്ടയാടുവാൻ തുടങ്ങി. കാരണം ചെറുപ്പത്തിലെ ചെയ്ത കുറ്റമാണ്, അത് ഇതുവരെയും ഏറ്റുപറഞ്ഞിട്ടില്ല, നരപ്പ് പ്രാപിച്ചിട്ടില്ല, ദൈവസന്നിധിയിൽ നീതി പ്രാപിച്ചിട്ടില്ല. തീർച്ചയായിട്ടും അവൻ ചെയ്ത കളിപ്പീരാണ്, അത് ഏറ്റുപറയേണ്ട കാര്യമാണ്. പക്ഷെങ്കിൽ അത് പെൻഡിങ്ങിൽ കിടക്കുന്നു. ദൈവം അവനെ യാബോക്ക് നദിയുടെ തീരത്ത് ഏകനായി നിർത്തിച്ചു. ദൈവത്തിന് സ്തോത്രം. അതിനുശേഷം തൻ്റെ സഹോദരനായ ഏശാവിൻ്റെ മുൻപിൽ അവന് ധൈര്യം കിട്ടേണ്ടതിന്, അവന് ഉറപ്പ് കിട്ടേണ്ടതിന്, അവൻ്റെ ഭയത്തെ മാറ്റേണ്ടതിന് ദൂതന്മാരിറങ്ങിവന്ന് അവനുമായിട്ട് മല്ലിട്ടു. ദൂതന്മാരോട് മല്ലടിച്ച് ജയിക്കുന്നവനായി അവനെ മാറ്റി. അവൻ്റെ ഹൃദയത്തെ ധൈര്യപ്പെടുത്തി. അവൻ്റെ കൈകാലുകൾ ബലമുള്ളതെന്ന് അവന് ബോധ്യം വരുത്തി. അവൻ്റെ ചിന്തയ്ക്കും അവൻ്റെ ബുദ്ധിക്കും അർത്ഥവത്തായ ചില ചില ധാരണകളുണ്ടെന്നുള്ളതായ ഒരു ബോധ്യം അവൻ്റെ മനസ്സിൽ വന്നു. അവൻ ആരാധിക്കുന്ന ദൈവം അവനോട് കൂടെയുണ്ട്, ഏതനർത്ഥത്തിലും അവനെ വിടുവിക്കുവാൻ കഴിയുമെന്ന് അവന് ദൈവം അവന് ബോധ്യപ്പെടുത്തി. ദൈവത്തിന് സ്തോത്രം. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലേക്ക് ദൈവമാണ് അവനെ കൊണ്ടുവന്നത്. നോക്കൂ പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ ദൈവം ബലവാനെന്ന് തന്നിൽ ആശ്രയിക്കുന്ന തൻ്റെ ജനത്തെ കൈവിടുകയില്ല, അവരെ ഉപേക്ഷിക്കുകയില്ല എന്നുള്ളതായ ഒരു ഉറപ്പ് നമ്മുടെ ഹൃദയത്തിൽ ലഭിക്കുന്നിടം വരെയും ഹൃദയത്തിൻ്റെ പരമാർത്ഥതയെ, ആ പരമാർത്ഥതയെക്കുറിച്ച് നമുക്കൊരു ബോധ്യമുണ്ടാകുന്നിടം വരെയും നീതിയെ നമ്മളിൽ നിന്ന് പലപ്പോഴും ദൈവം അകറ്റി നിർത്തും.
പല നീതികളും നമുക്ക് ലഭിക്കേണ്ടതിന് അന്യായങ്ങൾ നമ്മുടെ മുൻപിൽ കൊണ്ടുവന്ന് നമ്മുടെ മേളിൽ അത് ചാർത്തപ്പെടും. എങ്കിലും ഉറച്ചു നിന്നാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും. നീ ദൈവത്തിൻ്റെ മുൻപിൽ ഹൃദയ പരമാർത്ഥതയുള്ള ഒരു വ്യക്തിയെങ്കിൽ തീർച്ചയായിട്ടും നീ ദൈവത്തിൻ്റെ മഹത്വത്തെ കാണും. നോക്കൂ, ഈ പ്രഭാതത്തിൽ ദാവീദ് പറയുന്നതായ അതിൻ്റെ പതിനേഴാം വാക്യത്തിലേക്ക് നമുക്ക് ഒന്നിച്ച് വായിക്കാം. യഹോവ എനിക്ക് സഹായമായിരുന്നില്ലെങ്കിൽ എൻ്റെ പ്രാണൻ വേഗം മൗനവാസം ചെയ്യുമായിരുന്നു. പണ്ട് പണ്ടേ, ഇന്നല്ല, ഇന്നലെയല്ല, അങ്ങ് ദൂരെ എന്നേ മൗനവാസം ചെയ്യുവാനുള്ളതായ ഒരു സമയം കഴിഞ്ഞുപോയി. ഞാൻ ജീവനുള്ളവരുടെ ദേശത്ത് ഇനിയും അവശേഷിച്ചിരിക്കയില്ല എന്ന് പലപ്പോഴും ചിന്തിച്ചതായ സമയം, പല ഭയങ്ങളും നമ്മെ വേട്ടയാടി, പല അനർത്ഥങ്ങളും നമ്മളെ വേട്ടയാടിയപ്പോൾ നാം ഏകരായി നിന്നു. സകലരും നമ്മളെ നോക്കി പരിഹസിച്ച് ദൂരെ നിന്നതേയുള്ളൂ. എങ്കിലും നമ്മോട് അടുത്ത് വന്നതായ ഒരു ദൂതന്മാരുണ്ട്. അവരോട് മല്ലടിച്ച് ജയിക്കുന്നതായ ഒരു ഇസ്രായേലിൻ്റെ അധികാരം നമ്മുടെ ജീവിതത്തിൽ ദൈവം നമുക്ക് തന്നുകൊണ്ട് ഇപ്പോൾ നമുക്കൊരു സാക്ഷ്യമുണ്ട്. യഹോവ തൻ്റെ ജനത്തെ ഒരിക്കലും തള്ളിക്കളയുകയില്ല. ദൈവത്തിന് സ്തോത്രം. ഈ പ്രഭാതത്തിൽ ഈ സങ്കീർത്തനക്കാരനോടൊത്ത് നമ്മുടെയും ഹൃദയത്തിൻ്റെ പരമാർത്ഥത നമുക്ക് തെളിയിക്കുവാൻ കഴിയുന്നുണ്ടെങ്കിൽ ഈ വചനത്തോട് നമുക്കും ഒരു യോഗ്യതയുണ്ട്, ഈ അഭിപ്രായത്തോട് നമുക്കൊരു യോഗ്യതയുണ്ട്, ഈ അഭിപ്രായത്തോട് നമുക്കും ഒരു ആനുകൂല്യമുണ്ട്. ദൈവത്തിന് സ്തോത്രം. ഈ യോഗ്യത, ഈ അഭിപ്രായ യോഗ്യത നിന്നെ നീതിയുടെ മുഖത്തേക്ക് നടത്തും. നിനക്ക് നിഷേധിക്കപ്പെട്ട നീതികൾ നിന്റെ ജീവിതത്തിൽ തിരികെ കൊണ്ടുവരും. നഷ്ടപ്പെട്ടു പോയ പല കാര്യങ്ങളും നിന്റെ ജീവിതത്തിലേക്ക് തിരികെ വരും. നീതിയായി നിന്നെ അവകാശിയാകേണ്ടതായ പല കാര്യങ്ങളും നിന്റെ ജീവിതത്തിലേക്ക് തിരികെ വരും. ദൈവത്തിന് സ്തോത്രം. ദാവീദിനോട് ചേർന്ന് ഈ പ്രഭാതത്തിൽ നമുക്ക് തന്നെ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒരു കാര്യം സമ്മതിക്കാം. നോക്കൂ, യഹോവ എനിക്ക് സഹായമായിരുന്നില്ലായിരുന്നു എങ്കിൽ എൻ്റെ പ്രാണൻ വേഗം മൗനവാസം ചെയ്യുമായിരുന്നു. ഇന്ന് ഞാൻ ജീവനുള്ളവരുടെ ദേശത്ത് നിൽക്കുന്നത്, ജീവനുള്ളവനായി ഞാൻ കാണപ്പെടുന്നത് യഹോവ എനിക്ക് സഹായമായതുകൊണ്ടാണ്. കഷ്ടത്തിൽ അവൻ എനിക്ക് സഹായം എന്നെ സഹായിച്ചത് കൊണ്ടാണ്. എൻ്റെ കുഞ്ഞുങ്ങളെ അവൻ സഹായിച്ചത് കൊണ്ടാണ്. എൻ്റെ തലമുറകളെ അവൻ സഹായിച്ചത് കൊണ്ടാണ് ഞങ്ങൾ ജീവനുള്ളവരുടെ ദേശത്ത് നിലനിൽക്കുന്നത്. അനേകരെ അനർത്ഥങ്ങൾ വേട്ടയാടുമ്പോൾ, അനേകർ കഷ്ടങ്ങളുടെ ദുർഘടമായ പാതകളിൽ കൂടെ ഓടുമ്പോൾ, അവരുടെ ജീവനെ പോലും അവർ ബലിയാടായി കളയുന്ന കാലത്ത്, അനേകർ അനേക ദുഷ്ടതയിൽ മരിക്കുന്നതായ സമയത്ത്, പ്രിയപ്പെട്ട ദൈവ പൈതലേ, വ്യസനത്തിനുള്ള മാർഗം നിന്നിലുണ്ടോ എന്ന് നോക്കി നിന്നെ തന്നെ ഹൃദയത്തെ ശുദ്ധീകരിക്കുന്ന ഒരു മനുഷ്യനാണോ നീ എങ്കിൽ നിന്റെ ഹൃദയത്തിൻ്റെ പരമാർത്ഥത ദൈവം കാണുമാറാകട്ടെ. നിനക്ക് നഷ്ടപ്പെട്ടു പോയ അനേക നന്മകളെ, നീതികളെ നിന്റെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്ന് ദൈവം തൻ്റെ ജനത്തിലുള്ളവനെന്നും ദൈവം നിനക്കുള്ളവനെന്ന് നീ ഉട നീ അവൻ നിന്റെ ഉടയവനാണെന്നുമുള്ളതായ ഒരു ബോധ്യം നിന്റെ ഹൃദയത്തിൽ കൊണ്ടുവരും. God bless you.